അങ്ങനെ പറയും എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ അന്ന അബ്ദൻ ഖർറ അലാ വജ്ഹിഹി മീ യൗമി വുലിദ ഇലാ അൻ യമൂതു ഹറമൻ ഫീ ത്വാഅത്തില്ലാഹ്. ഒരു മനുഷ്യൻ ദുനിയാവിലേക്ക് പെറ്റു വീണത് മുതൽ പ്രായാധിക്യം വരെ 90, 95, 100 വരെ കൂട്ടിക്കോളൂ, പ്രായാധിക്യം വരെ അള്ളാഹുവിന്റെ ഇബാദത്തിലായി മാത്രം കഴിഞ്ഞുകൂടിയ ആളാണെങ്കിലും ലഹഖിറഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ ചെയ്തത് അയാൾക്ക് ചെറുതായി തോന്നും. ഞാൻ ഇത്രേ ചെയ്തിട്ടുള്ളൂ, പടച്ചോനെ അവരൊക്കെ ചെയ്ത് കണ്ടില്ലേ, മറ്റുള്ളവരൊക്കെ ചെയ്ത് കണ്ടില്ലേ, മറ്റവരൊക്കെ ചെയ്ത് കണ്ടില്ലേ, ഞാൻ ഇത്ര ചെയ്തിട്ടുള്ളൂ. ഏതാണ് ഈ മനുഷ്യൻ? തെറ്റുകുറ്റങ്ങളൊന്നുമില്ല. പ്രസവിച്ച് വീണത് മുതൽ മരിക്കുന്നത് വരെ അയാൾ ആരാധനയിലാണ്, ആണ് പെണ്ണ്. അങ്ങനെ നിറഞ്ഞ അമലുമായിട്ട് പരലോകത്തെത്തുന്ന ആൾക്ക് തന്നെ മുൻഗാമികളുടെ അമല് കാണുന്ന സമയത്ത് തൻ്റേതൊന്നും ഒന്നുമല്ല, നമ്മൾ ചെയ്തതൊന്നും ഒന്നും ഒന്നുമല്ല, നിസ്സാരമായി കാണും. വലവദ്ദ അന്നഹു യുറദ്ദു ഇലദ്ദുന്യാ, ദുന്യാവിലേക്ക് ഒന്നുകൂടി മടക്കപ്പെടുമോ എന്ന് ആശിച്ചു പോകും. കൈമായസ്ദാദു മിനൽ അജ്രി വസ്സവാബ്, കൂടുതൽ കൂലിയും കൂടുതൽ പ്രതിഫലവും കൂടുതലായി കിട്ടാൻ വേണ്ടി ദുനിയാവിലേക്ക് ഒന്നുകൂടി മടക്കപ്പെടുമോ എന്ന് ചിന്തിച്ചു പോകും. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ കഴിയുന്ന ദുനിയാവിൽ ആഖിറത്തിലേക്കുള്ള ഫലപ്രദമായ അമലുകൾ ധാരാളം ചെയ്തേക്കണം. ചിലര് പറ്റേ വഴി തെറ്റിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ ജീവിച്ചിട്ട് ആഖിറത്തിലെത്തുമ്പോ അവിടുന്ന് വിലാപത്തോടുകൂടെ പറയും, അവരനുസരിച്ചതാരെയാണെന്നറിയോ? ഭൗതിക നേതാക്കൾ അനുസരിച്ചു ദുനിയാവിൽ. അവർക്കാകെ അതേ ഉണ്ടായിരുന്നുള്ളൂ. കുറെ ഭൗതികന്മാര്, കുറെ സൂപ്പർ സ്റ്റാറുകള്, കുറെ തരുണീമണികള്, അങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ കാണുന്നത്. അവരെ ഫോളോ ചെയ്തു, അവരെ ഭാഷ, അവരെ നടത്തിപ്പ്, അവരെ നീക്കുപോക്ക്, അവരെ ഫേസ് കട്ട്, അവരെ ഭംഗി, അതൊക്കെ സ്വീകരിച്ച്, അവരെ ആകാര സൗഷ്ഠവങ്ങൾ എന്തെല്ലാണ്ടോ അതൊക്കെ സ്വീകരിച്ച് അങ്ങനെ നടന്ന ആളുകൾ ആഖിറത്തിലെത്തിയിട്ട് എന്താ പറയാന്നറിയോ? റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ. പടച്ചോനെ, ഞങ്ങളെ കൂട്ടത്തിൽ കുറെ നേതാക്കളുണ്ടായിരുന്നു, ഭൗതിക നേതാക്കൾ. അവരെ പിന്നാലെ അവർക്ക് വഴിപ്പെട്ട് ഓശാന പാടി ഞങ്ങളങ്ങനെ ജീവിച്ചു, ഞങ്ങളങ്ങനെ നടന്നു, ഞങ്ങളവരെ പിന്നാലെ നടന്നു. പക്ഷെ എന്തുണ്ടായി? ഫഅളല്ലൂന സബീല, യഥാർത്ഥ വഴിയിൽ നിന്ന് ഞങ്ങളവരെ തെറ്റിച്ചു, ഞങ്ങളെ അവർ തെറ്റിച്ച് കളഞ്ഞു യഥാർത്ഥ വഴിയിൽ നിന്ന്. എന്നിട്ട് പറയും, യാ ലൈതനാ അതഅനാ അല്ലാഹ വഅതഅന റസൂലാ. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ എനിക്കുണ്ടായിരുന്നു മേൽവിലാസത്തിലൊരു പേര്, ഒരു മുസ്ലിമിന്റെ പേര്. പക്ഷെ ഞാൻ എൻ്റെ ദുനിയാവ് ഇങ്ങനെ മെച്ചപ്പെടുത്തുന്നതിന് ഓടിക്കതച്ച് കിട്ടുന്ന നേതാക്കളെ പിന്നാലൊക്കെ പോയിട്ട്, അവരെ പിന്നാലൊക്കെ പോകുമ്പോ ദുന്യാവൊക്കെ കിട്ടും, എൻ്റെ ജീവിതമൊക്കെ ഖുഷിയായി നടക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ സലാമത്തായി നടക്കും. പക്ഷെ അള്ളാഹും അള്ളാന്റെ റസൂലിനെയും അനുസരിക്കാൻ വഴിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടത് പറഞ്ഞ് നിർത്താതെ എന്ത് പറയുന്നറിയോ? ആ നേതാക്കളാ വഴിതെറ്റിച്ചത്. അതുകൊണ്ട് റബ്ബനാ ആതിഹിം ളിഫൈനി മിനൽ അദാബ്, അവർക്ക് എനിക്ക് തരുമ്പോൾ ശിക്ഷ കൊടുത്താ പോലെ ഇരട്ടി ശിക്ഷ കൊടുക്കണം. റബ്ബനാ ആതിഹിം ളിഫൈനി മിനൽ അദാബ്, അവരാണ് വഴിതെറ്റിച്ചത്, അവർ ഞങ്ങളെ കൊണ്ടുപോയി പലതിലേക്കും. സഹോദരങ്ങളെ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഭൗതികന്മാരായിട്ട് മാത്രം ജീവിക്കുന്ന മുസ്ലിങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ആഖിറം എന്ന വിഷയത്തിലേക്ക് ഒന്നുമില്ല, ഒരു വരവുമില്ല. നാട്ടിൽ പേര് മുസ്ലിം ആയതുകൊണ്ട് മരിച്ചാൽ പള്ളിക്കൽ കൊണ്ടൊന്ന് നിസ്കരിക്കും, അത്ര തന്നെ, അത്ര തന്നെ. ഒരു മുസ്ലിം മെമ്പർഷിപ്പ് ഉണ്ട് ആ ഒരു പേരില്, വേറൊന്നുമില്ല. വിശ്വാസരംഗത്തും കർമ്മരംഗത്തും ഒന്നുമില്ല അവർക്ക്. അവർക്കൊന്നും അവരുടെ ജീവിതത്തിന്റെ ഗതിവിഗതികള്, പരിസരങ്ങള്, അതിന്റെ ചൂടേറിയ ചർച്ചകള്, അങ്ങനെയുള്ള കാര്യങ്ങള്, അതുമായിട്ട് അങ്ങനെ നീങ്ങാം. എപ്പോഴും അതാ നോക്കുന്നു, അതാ പാടുന്നു, അതാ കേൾക്കുന്നു, അതാ വായിക്കുന്നു, അതാ. അങ്ങനെ ഭൗതിക നേതാക്കളെ പിന്താങ്ങിയിട്ട് അങ്ങനെ ജീവിച്ചു പോയൊരു സമൂഹം ഒന്നുമില്ല അവർക്ക്. അവരാഖിറത്തിലെത്തിയിട്ട് പറയാണ് അവരാണ് ഞങ്ങളെ തെറ്റിച്ചത്, അതുകൊണ്ട് കൊടുക്കല്ല, ഇരട്ടി ശിക്ഷ കൊടുക്ക്. വൽ അൻഹും ലഅനൻ കബീറാ, അവരെ നീ വലിയ അർത്ഥത്തിൽ ശപിക്കണം അല്ലാ. ചെറിയ രൂപത്തിൽ അവർക്ക് ശാപം കൊടുത്താ പോരാ, വലിയ അർത്ഥത്തിൽ അവർക്ക് ശാപം കൊടുക്കണം, അവർക്ക് വലിയ ശിക്ഷ കൊടുക്കണം. സ്വന്തം നേതാക്കളെ മുന്നിൽ വെച്ചിട്ട് ബാക്കിയുള്ളവർ പറയും. അങ്ങനെ ഉണ്ടായിരുന്നോ ആളുകൾ കഴിഞ്ഞ കാലത്തുണ്ട്. ഫിർഔനിന്റെ കൂടെ നടന്നിട്ട്, ഫിർഔനിന്റെ പണം കണ്ടിട്ട് കൂടെ നടന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനെ അനുസരിക്കാത്ത ആളുകൾ ഉണ്ടായിരുന്നില്ലേ? ഖാറൂനിന്റെ പണം കണ്ടിട്ട് ഖാറൂനിന്റെ കൂടെ നിന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനെ പരിഹസിച്ച ആളുകൾ ഉണ്ടായിരുന്നില്ലേ? അവരൊക്കെ പറയും, ഇവരാണ് ഞങ്ങളെ തെറ്റിച്ചത്, ഈ നേതാക്കളാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിക്കൊടുക്കുന്ന അധ്യാപനങ്ങൾ വിശ്വസിക്കാൻ മാത്രമുണ്ടായിട്ടും പണത്തിന്റെ പളപ്പില് വലീദിന്റെ പിന്നിലും ഉത്തുബയുടെ പിന്നിലും ശൈബയുടെ പിന്നിലും ഉമയ്യത്തിന്റെ പിന്നിലും അവരെ പണം കണ്ടിട്ട് നിന്ന് ഉറച്ചു നിന്ന കുറെ ആളുകളുണ്ട്. അവരൊക്കെ പറയും, അള്ളാന്റെ റസൂലിന്റെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, പക്ഷേ അതിന് കഴിഞ്ഞില്ലല്ലോ, ഈ നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് തെറ്റിപ്പോയല്ലോ, നേതാക്കളുടെ വാക്ക് കേട്ടിട്ട് കുടുങ്ങിപ്പോയല്ലോ. നിങ്ങൾ നോക്ക്, സ്വന്തം നേതാക്കൾ വന്നിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മൂടിയപ്പോഴല്ലേ അബൂ താലിബ് വരെ കലിമ ചൊല്ലാൻ മടിച്ചു പോയത്. അബൂ താലിബ് ആ കലിമ ചൊല്ലിയിരുന്നെങ്കിൽ അബൂ താലിബ് എവിടെ ഉണ്ടാകുക? സ്വർഗത്തിലാണ്ടാകുക. നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അമ്മി അബൂ താലിബ്, എന്റെ മൂത്താപ്പ അബൂ താലിബാണ്. നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നത് മൂത്താപ്പ അബൂ താലിബാണ്. എവിടെ അബൂ താലിബിന് പ്രശ്നം പറ്റിയത്? മുത്തുനബി തങ്ങൾക്ക് വലിയ പ്രൊട്ടക്ഷൻ നൽകിയ ആളാണ് അബൂ താലിബ്. സ്വന്തം മക്കളെക്കാളും മുത്തുനബി തങ്ങളെ സ്നേഹിച്ചിട്ട് ബഹുമാനിച്ച ആളാണ് അബൂ താലിബ്. അബൂ താലിബ് ഇരിക്കുന്ന ചെയറിൽ സ്വന്തം മക്കളിൽ ആ അലി റളിയല്ലാഹുവിനെ ഇരിക്കാൻ അനുവദിക്കൂല, ജാഫർ റളിയല്ലാഹുവിനെ ഇരിക്കാൻ അനുവദിക്കൂല, അഖീൽ ഇബ്നു അബീ താലിബിനെ ഇരിക്കാൻ അനുവദിക്കൂല. പക്ഷെ അവിടെ ആകെ പാടെ ഇരുത്തുന്ന ഒരാള് അൽ അമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് അവിടെ ഇരിക്കരുത്, ഉപ്പ ഇരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞാലും എന്റെ മോനെ നിങ്ങൾ തടയണ്ട, എന്റെ മോൻ ഇരുന്നോട്ടെ എന്ന് പറയും. എന്റെ മോൻ എന്ന് പറഞ്ഞാൽ ആര്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ഇരുന്നോട്ടെ, നിങ്ങൾ ഇരിക്കണ്ടെന്ന് പറയും. അത്രയും ബഹുമാനവും സ്നേഹവും നൽകിയിരുന്നു. പക്ഷേ എന്തുണ്ട് കാര്യം? അബൂജഹലും കൂട്ടരും വന്നപ്പോ അവസലംബിയായി രോഗശയ്യയിലായി കിടക്കുമ്പോ അബൂ താലിബിന്റെ അടുത്ത് പോയിരുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, യാ അമ്മി, സാക്ഷി പറയുന്നൊരു വചനം നിങ്ങളൊന്ന് ചൊല്ലുമോ മൂത്താപ്പാ? അത് ചൊല്ലാൻ വേണ്ടി ഇങ്ങനെ പറയുമ്പോ മറ്റൊരു ഭാഗത്ത് കൂടെ അതാ അബൂജഹലും കൂട്ടരും വന്നുപോയി. അവർ വന്നിട്ട് ചോദിച്ചു അബൂ താലിബിനോട്, അവസാന ഘട്ടത്തിൽ നിങ്ങൾ ഞങ്ങളെ മാർഗത്തിൽ നിന്ന് മാറിപ്പോയോ? അബൂ താലിബ് പറഞ്ഞില്ല, ഞാൻ മാറിയിട്ടില്ല, ഞാൻ നിങ്ങളെ കൂടെ തന്നെയുള്ളത്, മാറിയിട്ടില്ല. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിരുന്നെങ്കിൽ എന്തൊരു പരിശുദ്ധി ഉണ്ടായിരുന്നു. ഈ ദീന് സത്യാണെന്ന് അബൂ താലിബിന് അറിയൂലേ? അറിയും. ശരിയായ ദീനാന്ന് അറിയൂലേ? അറിയും. പിന്നെ എന്തേ ചെല്ലാതിരുന്നത്? അബൂ താലിബ് പറഞ്ഞില്ലേ, എന്താ അങ്ങനെ കലിമൊന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ എന്താ മടി? അബൂ താലിബ് പറഞ്ഞു, വലഖദ് അലിംതു ബി അന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയതി ലൗലൽ മലാമത്തു ഔ മഖാഫു മസബ്ബതി ലവജത്തനി സംഹം ബിദാക മുബീനാ. അബൂ താലിബ് പറഞ്ഞു, എനിക്ക് ശരിക്കും ഉറച്ച രീതിയിൽ അറിയും, ഉറപ്പിച്ച് ഞാൻ പറയും, ഇവിടെ ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ദീനിൽ വെച്ച് ഏറ്റവും നല്ല ദീന്. ആ കടയിലെ തിരക്ക്, മൂർജിച്ച തിരക്കിന്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് കിട്ടാനില്ലേ? ഓ.